അത്യുഷ്ണത്തിലും മഴക്കെടുതിയിലും കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ഇൻഷുറൻസും നഷ്ടപരിഹാരവും നൽകുന്നതിൽ സർക്കാർ ഗുരുതര വീഴ്ച വരുത്തിയെന്ന പ്രതിപക്ഷം. നിയമസഭയിൽ 1000 കോടിയുടെ നഷ്ടം കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടും സർക്കാരിന്റെ അലംഭാവം തുടരുന്നുവെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. വരൾച്ചയും ഉഷ്ണവും 50,000-ത്തിലധികം കർഷകരെ ബാധിച്ചിട്ടുണ്ടെന്നും കാലാവസ്ഥാ വ്യതിയാനത്തിലുണ്ടാകുന്ന നഷ്ടപരിഹാരം ഇൻഷുറൻസിലൂടെ ഉറപ്പാക്കുമെന്നും കൃഷിമന്ത്രിയും പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
തുടർച്ചയായുണ്ടായ അത്യുഷ്ണത്തിലും മഴക്കെടുതിയിലും കർഷകർക്കുണ്ടായ നഷ്ടം നികത്താൻ സർക്കാർ കാര്യക്ഷമമായ ഇടപെടൽ നടത്തിയില്ല എന്ന് കാട്ടി തിരൂർ MLA Kurukkoli മൊയ്തീനാണ് ഉപക്ഷേപം ഉന്നയിച്ചത്. ഇൻഷുറൻസും നഷ്ടപരിഹാരവും ഉറപ്പാക്കുന്നതിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
കർഷകർക്കുണ്ടായിട്ടുള്ള നഷ്ടം കണക്കാക്കാൻ കഴിയുന്നതല്ല, സർക്കാർ കണക്കാക്കിയതിനേക്കാൾ അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ അതിപ്രധാനമായിട്ടുള്ള ഇതൊരു കർഷകരുടെ പ്രശ്നം മാത്രമല്ല, ഇത് കേരളത്തിന്റെ പൊതുവായ ഒരു വിഷയമാണ്.
ഫെബ്രുവരി മുതൽ മെയ് വരെയുണ്ടായ കാലാവസ്ഥാ വ്യതിയാനത്തിൽ വരൾച്ചയും ഉഷ്ണവും 50,000-ത്തിലധികം കർഷകരെ ബാധിച്ചിട്ടുണ്ടെന്ന് കൃഷിമന്ത്രി അറിയിച്ചു. ഇൻഷുറൻസ് ഉറപ്പുവരുത്താനും കർഷകരുടെ വായ്പയിൽ ഇളവ് വരുത്താനും നടപടി സ്വീകരിച്ചതായും മന്ത്രി പറഞ്ഞു. അതേസമയം കേന്ദ്രവിഹിതം കൃത്യമായി കിട്ടാത്തതിലെ തിരിച്ചടികൾ ചൂണ്ടിക്കാട്ടിയാണ് കൃഷിമന്ത്രി അടിയന്തര പ്രമേയത്തെ നേരിട്ടത്.
കൃഷിവകുപ്പ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് SLBC മുമ്പാകെ ഇക്കാര്യം അവതരിപ്പിച്ചത്, കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഇതെല്ലാം സംസ്ഥാനം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നുകൊണ്ടും സഹായിക്കാൻ കഴിയുന്ന നടപടികളിലേക്ക് നീങ്ങുകയാണ്. കൂടുതൽ സഹായം അത്യന്താപേക്ഷിതമാണ്.
1000 കോടിയുടെ നഷ്ടമാണ് കാർഷിക മേഖലയിലുണ്ടായതെന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. കാർഷിക നയം രൂപീകരിക്കാനോ സമഗ്രമായ നഷ്ടപരിഹാര പാക്കേജ് ഉണ്ടാക്കാനോ സർക്കാരിന് കഴിയുന്നില്ല. നെല്ല് സംഭരണത്തിന്റെ കുടിശ്ശിക നൽകാത്തതിനാൽ ബാങ്കുകളിൽ കർഷകന്റെ സിബിൽ സ്കോർ താഴോട്ട് പോകുന്നു. സർക്കാരിന്റെ സിബിൽ സ്കോർ പണ്ടേ താഴോട്ട് പോയി എന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു.
എന്നിട്ട് കേരളത്തിന്റെ വിഹിതം 7.80 ഉണ്ടായിരുന്നത് 6 രൂപ 37 പൈസയാക്കി. കേന്ദ്രത്തിൽ നിന്ന് കൂട്ടിയ പൈസ സംസ്ഥാന വിഹിതത്തിൽ നിന്ന് കുറച്ച ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്.
മന്ത്രിയുടെ വിശദീകരണത്തെ തുടർന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. Amrita News, Thiruvananthapuram.